ഇതൊരു പുസ്തകമാണ്. പക്ഷേ ഇതിന്റെ താളുകളിൽ വെറും അക്ഷരങ്ങളല്ല, ഒരു നാടിന്റെ തന്നെ ആത്മാവാണ് എഴുതി ചേർത്തിരിക്കുന്നത്. 17-ാം നൂറ്റാണ്ടിൽ ഇവിടെ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ പിറന്ന് ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയ ഒരു വലിയ വിജ്ഞാനശേഖരം. അതാണ് ഹോർത്തൂസ് മലബാറിക്കസ്. വരൂ, നമുക്ക് ആ കഥയിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. അപ്പോ ഒരു പുസ്തകത്തിന് ഒരു നാടിന്റെ മുഴുവൻ ചരിത്രം പറയാൻ പറ്റുമോ? പറ്റും, തീർച്ചയായും പറ്റും. കാരണം ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത് വെറുതെ കുറേ ചെടികളുടെ പേരുകൾ എഴുതി വെച്ച ഒരു ലിസ്റ്റല്ല, അല്ലേയല്ല. മറിച്ച് അന്നത്തെ കേരളത്തിന്റെ സാമൂഹിക ജീവിതം, അവരുടെ സംസ്കാരം, അതെല്ലാം അതിന്റെ താളുകളിൽ കുത്തിവെച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ സസ്യവിജ്ഞാന ഗ്രന്ഥം. അപ്പോ എന്താണ് ഈ പുസ്തകത്തെ ഇത്രയേറെ സ്പെഷ്യലാക്കുന്നത്? നമുക്കൊന്ന് അടുത്ത് നോക്കാം, അല്ലേ? ഹോർത്തൂസ് മലബാറിക്കസ്, അതിന്റെ അർത്ഥം മലബാറിന്റെ പൂന്തോട്ടം എന്നാണ്. ഇത് വെറുമൊരു പുസ്തകമല്ല, 12 വലിയ വാല്യങ്ങളുള്ള ഒരു ഭീമൻ വിജ്ഞാനകോശമാണ്. ഒന്നോർക്കണം, 17-ാം നൂറ്റാണ്ടിലെ കേരളം സസ്യങ്ങളുടെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ ഒരു ഹോട്ട്സ്പോട്ടായിരുന്നു. അത്രയധികം സമ്പന്നമായ നമ്മുടെ ജൈവവൈവിധ്യത്തെക്കുറിച്ചുള്ള ഏറ്റവും അമൂല്യമായൊരു രേഖയാണ് ഈ പുസ്തകം.
742, ഈ നമ്പർ ഇതൊന്ന് ഓർത്തു വെച്ചോളൂ. ഇതൊരു വെറും കണക്കല്ല. ഇത് കേരളത്തിന്റെ മണ്ണിൽ വേരുപിടിച്ച, നമ്മുടെ തലമുറകൾ അറിഞ്ഞും അനുഭവിച്ചും പോന അത്രയും സസ്യങ്ങളുടെ എണ്ണമാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ആ വലിയ ഗ്രന്ഥം കാത്തുസൂക്ഷിച്ചത് ഈ 742 ചെടികളെക്കുറിച്ചുള്ള വിലമതിക്കാനാവാത്ത അറിവാണ്.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വെറുതെ പേരെഴുതി വെച്ചൊരു ലിസ്റ്റല്ലായിരുന്നു. ഓരോ ചെടിയെക്കുറിച്ചും അവർ എന്തൊക്കെയാ രേഖപ്പെടുത്തിയെന്നറിയാമോ? അതിന്റെ ഔഷധഗുണമെന്താണ്, അതെങ്ങനെയാണ് വളരുന്നത്, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ അതിനെന്തുപയോഗമുണ്ട്, എന്തിനേറെ അതിന്റെ തനി മലയാളത്തിലുള്ള പേരുവരെ അതിൽ കൃത്യമായി രേഖപ്പെടുത്തി. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടറിവിന്റെ ഒരു മഹാസാഗരം തന്നെയായിരുന്നു അത്.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? ആരായിരുന്നു ഇത്രയും വലിയ, ഇത്രയും അത്ഭുതകരമായൊരു സൃഷ്ടിക്ക് പിന്നിൽ? ആ ചോദ്യമാണ് നമ്മളെ ഈ കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നത്. പ്രചോദകനും പ്രധാന വൈദ്യനും. ശരി, ഇത്രയും വലിയൊരു പ്രോജക്റ്റിന് പിന്നിൽ ആരായിരുന്നു? കഥയുടെ തുടക്കം രണ്ട് പ്രധാന വ്യക്തികളിൽ നിന്നാണ്. ഒന്ന്, ഈ വലിയ സ്വപ്നത്തിന് തിരികൊളുത്തിയ ദീർഘവീക്ഷണമുള്ളൊരു ഭരണാധികാരി. രണ്ട്, തന്റെ അറിവുകൊണ്ട് ആ സ്വപ്നത്തിന് ജീവൻ നൽകിയൊരു നാട്ടുവൈദ്യം.
ഈ മഹത്തായ പദ്ധതിക്ക് തുടക്കമിട്ടത് ആരാണെന്നോ? അന്നത്തെ ഡച്ച് ഗവർണറായിരുന്ന ഹെൻഡ്രിക് വാൻ റീഡ്. കേരളത്തിലെ ഈ സസ്യസമ്പത്തിനെക്കുറിച്ചൊരു സമ്പൂർണ്ണ ഗ്രന്ഥം തയ്യാറാക്കണമെന്നത് അദ്ദേഹത്തിന്റെ ഒരു വലിയ വിഷനായിരുന്നു.
പക്ഷേ ഈ പ്രോജക്റ്റിന്റെ ജീവനാഡി, അതിന്റെ ആത്മാവ്, അത് ചേർത്തലക്കാരനായ ഇട്ടി അച്യുതനെന്ന ഈഴവ വൈദ്യനായിരുന്നു. തലമുറകളായി കൈമാറി വന്ന ഔഷധച്ചെടികളെക്കുറിച്ചുള്ള അഗാധമായ അറിവിന്റെ ഒരു വലിയ കലവറയായിരുന്നു അദ്ദേഹം.
ഒരുമയുടെ അണിയറ ശില്പികൾ. എന്നാൽ കഥ ഇവിടെ തീർന്നില്ല. വാൻ റീഡും ഇട്ടിയച്യുതനും ഒരുപക്ഷേ ഈ മഹാസംരംഭത്തിന്റെ മുഖങ്ങളായിരിക്കാം. പക്ഷേ യഥാർത്ഥ ശില്പികൾ അവർ അണിയറയിലായിരുന്നു. ഒരാളോ രണ്ടാളോ അല്ല, ഒരു വലിയ സംഘം തന്നെ.
അതെ, എന്നാൽ ഇവർ മാത്രമല്ല. പലരും വിചാരിച്ചിരിക്കുന്നതുപോലെ ഇത് വെറും രണ്ടുപേരുടെ മാത്രം പരിശ്രമമായിരുന്നില്ല. ആ ഒരു ധാരണ നമുക്ക് ആദ്യം തന്നെ തിരുത്തണം. അപ്പൊ ആരായിരുന്നു ആ വലിയ ടീമിലെ മറ്റുള്ളവർ? ഇതായിരുന്നു ആ ഒരു ഡ്രീം ടീം. ഒന്ന് ആലോചിച്ചു നോക്കിയേ, ആ ഒരു സഹകരണം. ഇട്ടി അച്യുതൻ തനി നാടൻ അറിവുകൾ നൽകുന്നു. അത് ശരിയാണോ എന്ന് പരിശോധിക്കാനും ഉറപ്പുവരുത്താനും രംഗഭട്ട്, വിനായക പണ്ഡിറ്റ്, അപ്പുഭട്ട് തുടങ്ങിയ ബ്രാഹ്മണ പണ്ഡിതർ. പിന്നെ അതെല്ലാം വിവർത്തനം ചെയ്ത് ക്രോഡീകരിക്കാൻ മത്തയോസ് എന്ന കർമ്മളിത്ത പുരോഹിതൻ. പോരാത്തതിന് ലാറ്റിനിലേക്കും മറ്റു ഭാഷകളിലേക്കും പരിഭാഷപ്പെടുത്താൻ ഇമ്മാനുവൽ കാർണേലിയോ. എന്തൊരു ഗംഭീരമായൊരു ടീം വർക്കായിരുന്നു അത്!
പക്ഷെ ആ പ്രധാന ടീം പോലും പൂർണ്ണമായ ചിത്രമല്ല. അവർക്ക് പിന്നിലും ഒരു വലിയ ശൃംഖലയുണ്ടായിരുന്നു. ചേർത്തലയിലെ മറ്റ് പ്രാദേശിക വൈദ്യന്മാർ, ഡച്ചുകാരായ സസ്യശാസ്ത്രജ്ഞരും പ്രൊഫസർമാരും, പിന്നെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥർ, ഓരോ ഇലയും പൂവും അതേപോലെ വരച്ചുവെച്ച കലാകാരന്മാർ, അത് അച്ചിലേക്ക് കൊത്തിയെടുത്തവർ, അങ്ങനെ ഒരുപാട് പേർ. അപ്പോൾ ഇതൊന്നോ രണ്ടോ വ്യക്തികളുടെ അല്ല, ഒരു വലിയ സമൂഹത്തിന്റെ തന്നെ സൃഷ്ടിയായിരുന്നു എന്ന് പറയേണ്ടി വരും.
അനശ്വരമായ പൈതൃകം. ശരിയാണ്, 17-ാം നൂറ്റാണ്ടിലെഴുതിയ ഈ പുസ്തകം എന്തുകൊണ്ടാണ് ഇന്നും ഇത്രയധികം പ്രസക്തമായിരിക്കുന്നത്? എന്താണ് അതിന്റെ യഥാർത്ഥ പൈതൃകം?
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മുടെ കേരളത്തിന്റെ ഈ അപാരമായ സസ്യസമ്പത്തിനെ ആദ്യമായി ലോകത്തിന്റെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയത് ഈ പുസ്തകമാണ്. കേരളത്തിന്റെ ജൈവവൈവിധ്യത്തെക്കുറിച്ചുള്ള അറിവ് ലോകത്തിനു മുന്നിൽ ശാസ്ത്രീയമായി അവതരിപ്പിക്കപ്പെട്ടു. അതോടെ നമ്മുടെ നാടിന്റെ വിജ്ഞാനം ഒരു ആഗോളതലത്തിലേക്ക് ഉയർന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈയൊരു ഗ്രന്ഥം ഇല്ലായിരുന്നെങ്കിലോ? ഗവേഷകർ പറയുന്നതുപോലെ കേരളത്തിന്റെ ഈ അമൂല്യമായ സസ്യസമ്പത്ത് ഒരു പക്ഷേ ലോകം അറിയാതെ തന്നെ പോയേനെ. എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെട്ടു പോകുമായിരുന്ന ഒരു വലിയ വിജ്ഞാന പ്രപഞ്ചത്തെയാണ് ആ താളുകൾ ശരിക്കും കാത്തുസൂക്ഷിച്ചത്.
അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹോർത്തൂസ് മലബാറിക്കസ് വെറുമൊരു പുസ്തകമല്ല. അത് സഹവർത്തിത്വത്തിന്റെ ഒരു കാലാതീതമായ പ്രതീകമാണ്. വ്യത്യസ്ത സംസ്കാരങ്ങൾ, പലതരം വിദഗ്ധർ, പിന്നെ മനുഷ്യനും പ്രകൃതിയും, ഇവയെല്ലാം എങ്ങനെ ഒരുമിച്ച് ചേർന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം എന്നതിന്റെ ജീവിക്കുന്നൊരു തെളിവ് കൂടിയാണ് ആ ഗ്രന്ഥം.
17-ാം നൂറ്റാണ്ടിലെ ആ വലിയ കൂട്ടായ്മ. അന്നവർ ആ അറിവുകൾ സംരക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്കതൊക്കെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയേനെ. ഇത് നമ്മളെ ഇന്നത്തെ ലോകത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നുണ്ട്, അല്ലേ? ഇത്രയധികം വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ലോകത്ത് നമ്മുടെ കൺമുന്നിൽ നിന്നിങ്ങനെ മാഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന അറിവുകൾ ഏതൊക്കെയായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കൂ.